Hi friends, welcome back to Violin Classes for YouTube channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിൽ ഏറ്റവും നല്ല ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സോങ് ഉണ്ട്, ഇലുമിനാറ്റി. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാൻ വന്നായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് വന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഞാൻ റീടേക്ക് എടുത്തേക്കുന്നതാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ നൊട്ടേഷൻ നമുക്ക് സെപ്പറേറ്റ് അവൈലബിൾ ആണ്. ആവശ്യമായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളിത് അയച്ചു തരുന്നതാണ്. അതിന് ചെറിയൊരു പേയ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ താഴെ ഞാനൊരു എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതാണ്, PDF ആയിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഒരു നഷ്ടവും വരുന്നില്ല നിങ്ങൾ ലൈക്ക് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്താലും. കാരണം നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടൻറ്റാണ് നമ്മുടെ ചാനലിൽ നമ്മൾ തരുന്നത്. അപ്പം നിങ്ങൾ ഓരോ ലൈക്കും ഓരോ കമൻറ്റൊക്കെ തരുമ്പോൾ നമുക്കത് ഒരു ഉന്മേഷമാവും അടുത്തൊരു വീഡിയോ ചെയ്യേണ്ടത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സഹകരണം പ്രതീക്ഷിച്ചും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഞാൻ ഈ പാട്ടിൻ്റെ ടൈം സിഗ്നേച്ചറും അതിൻ്റെ സ്കെയിലും ഒന്ന് പറഞ്ഞുതരാം. ഇത് നമ്മൾ സ്കെയിൽ ഓഫ് ബി മൈനറാണ്. ഡി മേജറിൻ്റെ സെയിം റൂട്ട്, പക്ഷേ മൈനർ റൂട്ടാണ്. എഫ് ഷാർപ്പും സി ഷാർപ്പുമാണ്. അതുപോലെ തന്നെ നമുക്ക് ടൈം സിഗ്നേച്ചർ ഒന്ന് 6 8 ആണ്. 1 2 3 4 5 6 1 2 3 4 5 6 ടൈം സിഗ്നേച്ചറാണ്. ആദ്യം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് വായിക്കുന്നത് കാണിച്ചു തരാം. ഇത് സിമ്പിളായിട്ട് വായിക്കാവുന്നതാണ്. ഞാൻ നൊട്ടേഷൻ ഇതിൽ കൊടുക്കുന്നില്ല. നിങ്ങൾ സിമ്പിളായിട്ട് ഫിംഗർ ബോർഡിൽ നോക്കി വായിക്കാവുന്നതാണ്. നമ്മൾ ബി മൈനർ വായിക്കുമ്പം B A C sharp D E F sharp G A B. Extension വരുവാണെങ്കിൽ ജി നാച്ചുറലായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ബി മൈനർ സ്കെയിൽ. ഓക്കെ, മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നൊരു ഹാഫ് സെക്ഷനാണ് പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് പഠിക്കാൻ പറ്റും. ആദ്യത്തെ വരുന്നത് എന്ന് വരും D D C D C D C D C B A B C D C എന്ന് വരും. അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് ഡി എൻ, നമ്മുടെ A B C D, A സ്ട്രിങ്ങിൻ്റെ third finger D D C D C D, അടുത്തത് C D C B A B C D C, അടുത്തത് D D D D C D C D C D C B A B C E C. ആ ഇ എന്നുള്ള സ്ലൈഡ് ചെയ്ത് വായിക്കണമെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ആ കുറച്ച് പാട്ടിൻ്റെ ഒരു ഇതുമായിട്ട് കുറച്ചും കൂടെ ഇതായിട്ട് വരും. തേർഡ് വൺ വരുന്നത് എന്ന് വരും. അടുത്ത് വരുന്നത് D D C D E F D D C D E F E D C B A B C D C. അടുത്ത് വരുന്നത് D D എന്ന് വരും. അപ്പം ആ അത്ര പോർഷൻ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, അടുത്ത വരുന്നത് ഫാസ്റ്റ് എന്ന് വരും. F F F F F F E D C E D C B A B C D C. അടുത്തത് ആ സെയിം തന്നെ ഒന്നുകൂടെ വായിക്കാം. തേർഡ് സെക്ഷൻ വരുന്നത് എന്ന് വരും. Third section F F F F F F F F F A G F തരരാര E F E D C D E. അടുത്ത് എന്ന് വരും. ആ last section E E E F E D C D E D R D E എന്നുള്ള ഫോർത്ത് ഫിംഗർ യൂസ് ചെയ്യാം. A B D C. അത്രയും പോർഷൻ നമുക്കിന്ന് പഠിക്കാം. ഓക്കെ, ഒന്നുകൂടെ ആദ്യം തുറന്ന് വായിച്ച് കാണിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അപ്പം അതുപോലെ നോട്ട്സ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നൊട്ടേഷൻ അയച്ചു തരുന്നതാണ്, PDF notation അയച്ചു തരുന്നതാണ്. ഓരോ സെക്ഷനായിട്ടായിരിക്കും അയച്ചു തരുന്നത്. ഓരോ ക്ലാസ്സിൻ്റെ മുറയ്ക്കായിട്ട് തന്നെയായിരിക്കും നമ്മൾ നോട്ട്സ് അയച്ചു തരുന്നത്. അപ്പം താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് തീർച്ചയായിട്ടും വേണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത പുതിയതായിട്ടുള്ള എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം, ഉടൻ തന്നെ കാണാം. Okay, bye.